നിലമ്പൂരിൽ സിനിമയെ വെല്ലുന്ന തരത്തിൽ ഒരു പ്രതിയെ പിടുത്തം. മണൽക്കടത്തും ഗുണ്ടായിസവുമൊക്കെ ഹോബിയാക്കി മാറ്റിയ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു 310 ഗ്രാം ക്രിസ്റ്റൽ മിഠായിയുമായി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. സംഭവത്തിൽ ബാബുവിന്റെ മരുമകൻ ഷിബിൻ നേരത്തെ പിടിയിലായിരുന്നു. അപ്പോ കാര്യങ്ങളത്ര സിമ്പിളായിരുന്നില്ല അല്ലേ? നമ്മുടെ മെയിൻ കക്ഷി റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു 310 ഗ്രാം ക്രിസ്റ്റൽ മിഠായിയുമായി കറങ്ങാനിറങ്ങിയതാണ് കളിയിലെ ട്വിസ്റ്റ്. കഴിഞ്ഞ ദിവസം പുള്ളിയും മരുമോൻ ഷിബിലും സ്കൂട്ടറിൽ ഇങ്ങനെ സ്റ്റൈലായി വരുമ്പോഴാണ് പോലീസ് ചാടി വീണത്. ഷിബിലിനെ അപ്പോ തന്നെ പിടികൂടി. പുള്ളി നേരെ റിമാൻഡിലേക്ക് വണ്ടി കയറി. എന്നാൽ നമ്മുടെ മിടുക്കൻ ബാബു അങ്ങ് വായുവിൽ ലയിച്ചു. പോലീസ് വിട്ടുകൊടുത്തില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ബാബുവിന്റെ വീട് വളഞ്ഞു. പക്ഷെ ആളില്ല. പോലീസ് പോയെന്ന് ഉറപ്പിച്ചപ്പോ പുള്ളി പതിയെ വീട്ടിലേക്ക് ഒളിഞ്ഞു കയറി. എന്നാൽ നമ്മുടെ പോലീസ് അത്ര മണ്ടന്മാരല്ലല്ലോ. അവർ വീണ്ടും എത്തി. ജീപ്പിൽ കയറ്റാൻ നോക്കുമ്പോഴുണ്ട് ബാബു വീണ്ടും ഒരോട്ടം. എന്തായാലും നമ്മുടെ പോലീസിലെ സിംഗങ്ങൾ വെറുതെ വിട്ടില്ല. ബലം പ്രയോഗിച്ച് തന്നെ പുള്ളിയെ പിടികൂടി. അപ്പോ കളത്തിൽ ബാബു ഇപ്പോ കസ്റ്റഡിയിലാണ്. ഇദ്ദേഹം ഇതിനു മുമ്പും കളിക്കിറങ്ങിയിട്ടുണ്ട്. മണൽ കടത്തും ഗുണ്ടായിസവുമൊക്കെ പുള്ളിയുടെ ഹോബികളാണത്രേ. ഈ മിടുക്കനെ പിടികൂടിയ ടീമിലെ പ്രധാനികൾ Nilambur CI Sunil Pulikkal, SI Sunil Kumar T, ASI Noushad MK, senior CPO Shifin Kuppanath, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, KT Ashif Ali, T Nibin Das എന്നിവരാണ്. E channel news, Nilambur.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.